ആദ്യ ബോളിൽ ഫീൽഡറിൽ നിന്നും കടന്നുപോയ പന്ത് ഡീപ് എക്സ്ട്രാ കവറിലൂടെ. അതൊരു വലിയ മിസ്റ്റേക്ക്. 12 ബോളിൽ 26-ലേക്ക് ആദ്യ. Ah, that's an unbelievable strike. கொஞ்சம் கீழே, அதுக்கு மேலே இந்த பாட்டம். Oh, that's a wrist shot. Oh, in there. The ball in there. Two fielder underneath at the time. The gun has got it. Rushi 18 depart. Ah, super quality delivery and end of number 3. 33 റൺസിൽ batting team നിൽക്കുന്നു. ഇനിയുള്ള 6 ബോളിൽ 15 റൺസ്. നറുക്കു വീഴുന്നു. അവസാനത്തെ 6 ബോളുകളിലേക്ക് 27 അടിച്ച് ഒറ്റക്ക് തന്നെ ഒരു അക്കൗണ്ടിലേക്ക് സിംഹഭാഗവും കീഴടക്കിയ താരമുണ്ടെങ്കിൽ. And first delivery. That is a clear. This is a majestic attack. Haha. Into the stand. The spectacular shot. ഇത് കാസർഗോഡാണ് സാറേ. ഇവിടെ കളി ജയിക്കാൻ വന്നവർക്ക് കയ്യടിയും കളി പഠിപ്പിക്കാൻ വന്നവർക്ക് തകർപ്പൻ മറുപടിയും. Oh, that's a wide extras. It's another review. That's another wide extras. 3 ബോളിൽ 7 റൺസിലേക്ക്. അവസാനങ്ങളിലേക്ക് കളിയുടെ ഗതി മാറുകയാണ്. Oh, what a shot. Oh, that's a mistake. That is a big mistake for bowler. Oh my goodness. വാക്കുകൾ ഇടറിപ്പോകുന്ന ഒരു സാഹചര്യം. والله لا يمكن كلامي. الكرة إلى الفيلدر. What a match! What innovative match! The Stars last one ball, 5 to target. 5 runs വിജയിക്കാൻ. ഒരു ബോളും 5 റൺസും. മത്സര സാധ്യതകളിലേക്ക് മിന്നിയും തെളിഞ്ഞും മാറി മറിഞ്ഞും മത്സരം മാറുകയാണ്. 43 runs place watching. Oh, يا شباب، يا بني، يا شباب. അവസാനത്തെ ബോളിൽ കാർത്തിക് വീരനായക പരിവേഷത്തിന്റെ കുപ്പായമണിയുന്നു. അവസാനത്തിലേക്ക് ആയിരവും അയ്യായിരവും പ്രവചിച്ചവർക്ക് കണ്ണ് ചിമ്മി മടങ്ങാം. സുബഹി നമസ്കരിച്ച് ഒന്ന് നൈസായിട്ട് ഉറങ്ങാം. ഓക്കെ, ഇന്നത്തെ മുഴുവൻ മത്സരങ്ങളും സമാപനം കുറിക്കുകയാണ്.